ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് കാമുകനൊപ്പം പോയ യുവതിയുടെ മൃതദേഹം ആളൊഴിഞ്ഞ വീട്ടിൽ കണ്ടെത്തി. വിതുരയിൽ ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് കാമുകനൊപ്പം പോയ യുവതിയുടെ മൃതദേഹമാണ് ആളൊഴിഞ്ഞ വീട്ടിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരം വിതുര മണലി ചെമ്പിക്കുന്ന് അബിഭവനിൽ സുനിലയാണ് മരിച്ചത്. കല്ലൻകുടി ഊറാൻമൂട്ടിലെ വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ കാമുകൻ അച്ചുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് സുനില വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. കൂട്ടുകാരിക്കൊപ്പം മെഡിക്കൽ കോളേജിൽ പോകുന്നുവെന്നാണ് പറഞ്ഞത് യുവതി വീട്ടിൽ നിന്നും പോയതെന്ന് ഭർത്താവ് പറഞ്ഞു. എന്നാൽ തിങ്കളാഴ്ച വൈകുന്നേരമായിട്ടും യുവതി വീട്ടിൽ മടങ്ങി വന്നില്ല. ഇതേ തുടർന്ന് സുനിലയുടെ മാതാപിതാക്കളും ഭർത്താവും പോലീസിൽ പരാതി നൽകി. തുടർന്ന് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കാമുകൻ അച്ചു നെടുമങ്ങാട് പനയമുട്ടത്ത് നിന്നും പാലോട് പോലീസിന്റെ പിടിയിലായി. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിലാണ് സുനിലയെ കൊന്ന കാര്യം അച്ചു പോലീസിനോട് പറഞ്ഞത്. സുനിലയുമായി ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിനാൽ ഒരുമിച്ച് മരിക്കാൻ തീരുമാനിച്ചുവെന്നും തുടർന്ന് ആദ്യം സുനിലയെ കഴുത്ത് ഞെരിച്ചു കൊന്ന ശേഷം പനയമുട്ടത്ത് പോയി മരിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നുവെന്നാണ് പ്രതിയുടെ മൊഴി. തുടർന്ന് പോലീസ് നടത്തിയ തിരച്ചിലിലാണ് യുവതിയുടെ മൃതദേഹം കല്ലൻകുടിയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നും കണ്ടെത്തിയത്. സുനിലയ്ക്ക് മൂന്ന് വയസ്സുള്ള മകനുണ്ട്. നെടുമങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സംഭവസ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി. പ്രതിയെ വിതുര പോലീസിന് കൈമാറി. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.